വിശ്വം ഷായ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ പതിനഞ്ചാമത്യായം അബിയാം നബാത്തിൻ്റെ മകൻ ജെറോബോവാമിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം വർഷം അബിയാം യൂതായിൽ ഭരണം ആരംഭിച്ചു അവൻ മൂന്ന് വർഷം ജെറുസലേമിൽ ഭരിച്ചു അബ്സലോമിൻ്റെ മകൾ മാഖ ആയിരുന്നു അവൻ്റെ അമ്മ പിതാവിൻ്റെ പാപങ്ങളിൽ അവനും ഏർപ്പെട്ടു കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തനായി പ്രവർത്തിച്ച പിതാവായ ദാവീദിൻ്റേതു പോലെയായിരുന്നില്ല അവൻ്റെ ഹൃദയം എങ്കിലും ദാവീദിനെ പ്രതിദൈവമായ കർത്താവ് അബിയാമിന് കിരീടാവകാശിയായി ഒരു പുത്രനെ നൽകുകയും ജെറുസലേമിനെ സുസ്ഥിരമാക്കുകയും ചെയ്തു ദാവീദ് ഹിത്തിനായ ഊറിയായുടെ കാര്യത്തിൽ ഒഴികെ കർത്താവ് കൽപ്പിച്ച യാതുന്നിൽ നിന്ന് ആയുഷ്കാലത്തിൽ ഒരിക്കലും വൃതി ചലിക്കാത്ത അവിടുത്തെ ദൃഷ്ടിയിൽ നീതി മാത്രം ചെയ്തു അബിയാം ചെയ്ത മറ്റു കാര്യങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അബിയാമും ജെറോബവാമും തമ്മിൽ ജീവിതകാലം മുഴുവൻ യുദ്ധം നടന്നു അബിയാം പിതാക്കന്മാരോട് ചേരുകയും ദാബിദൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെടുകയും ചെയ്തു അവന്റെ മകൻ ആസ ഭരണമേറ്റു ആസ ഇസ്രായേൽ രാജാവായ ജെറോബവാമിൻ്റെ വാഴ്ചയുടെ ഇരുപതാം വർഷം ആസാ യൂതായിൽ ഭരണം തുടങ്ങി അവൻ ജെറുസലേമിൽ നാൽപ്പത്തൊന്ന് കൊല്ലം ഭരിച്ചു അവന്റെ പിതാമഹി അഫ്സലോമിൻ്റെ മകൾ മാഖ ആയിരുന്നു ആസ പിതാവായ ദാവീദിനെ പോലെ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീതിപൂർവം വർദ്ധിച്ചു അവൻ നാട്ടിൽ നിന്ന് ദേവപ്രീതിക്കായുള്ള ആന്വേഷ സമ്പ്രദായം ഉച്ചാടനം ചെയ്തു പിതാക്കന്മാർ നിർമ്മിച്ച എല്ലാ വിഗ്രഹങ്ങളും നിർമാർജനം ചെയ്തു പിതാമഹിയായ മാഖ അശ്വരയ്ക്കും ലേച്ച വിഗ്രഹം സമർപ്പിച്ച നിർമ്മിച്ചതിനാൽ അവൻ അവളെ അമ്മ റാണിയുടെ പദവിയിൽ നിന്ന് നീക്കി വിഗ്രഹം തകർത്ത് തിദ്രോൺ അരുവിക്കരയിൽ ദഹിപ്പിച്ചു എന്നാൽ അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല എങ്കിലും ജീവിതകാലം മുഴുവൻ ആസായുടെ ഹൃദയം കർത്താവിനോട് വിശ്വസ്തത പുലർത്തി താനും തൻ്റെ പിതാവും കാഴ്ച അർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നു ആസായും ഇസ്രായേൽ രാജാവായ ബാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഇസ്രായേൽ രാജാവായ ബാഷ യൂതായ്ക്കെതിരെ പുറപ്പെട്ടു യൂത രാജാവായ ആസായുമായി ബന്ധം ഉണ്ടാകാതിരിക്കാൻ റാമ നിർമ്മിച്ചു ആസ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ ശേഷിച്ചിരുന്ന സ്വർണവും വെള്ളിയും ദമാസ്കസിൽ വസിച്ചിരുന്ന ഹെസിയോനിന്റെ പൗത്രനും തബ്രിമോ തബ്രിമോനിൻ്റെ മകനുമായ ബൻഹദാദ് എന്ന സിറിയൻ രാജാവിനെ കൊടുത്തയച്ചുകൊണ്ട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാർ തമ്മിലുണ്ടായിരുന്നത് പോലെ നമുക്കും സഖ്യം ചെയ്യാം ഞാനിതാ സ്വർണവും വെള്ളിയും സമാനമായി അയക്കുന്നു ഇസ്രായേൽ രാജാവായ ബാഷ എൻ്റെ രാജ്യത്തിൽ നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക ആസ രാജാവിൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബൻഹദാദ് സേനാധിപന്മാരെ ഇസ്രായേൽ നഗരങ്ങൾക്കെതിരെ അയച്ചു അവർ നഫ്താലി ദേശത്തോടൊപ്പം ഇയോൻ ദാൻ ആബേൽ ബത്മക്ക കിഞ്ഞറോത്ത് എന്നിവ കീഴടക്കി ഇതറിഞ്ഞ് ബാഷ റാമായയുടെ നിർമ്മാണം നിർത്തിവെച്ച് തിർസായിൽ തന്നെ താമസിച്ചു ആസാ രാജാവ് ഒരു വിളംബരം മൂലം യൂതാ നിവാസികളെ വിളിച്ചുകൂട്ടി ആരെയും ഒഴിവാക്കിയില്ല റാമ പണിയാൻ ഭാഷ സംഭരിച്ചിരുന്ന കല്ലും മരവും അവർ എടുത്തുകൊണ്ടുവന്നു ആസാ രാജാവ് അവകൊണ്ട് ബെഞ്ചമിനിലെ ഗേബയും മിസ്ബായും നിർമ്മിച്ചു ആസായയുടെ മറ്റ് പ്രവർത്തനങ്ങളും ശക്തി വൈ വൈഭവവും അവൻ അവൻ പണിയിച്ച നഗരങ്ങളുടെ വിവരങ്ങളും യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ വാർദ്ധക്യത്തിൽ അവന് കാലിൽ രോഗം പിടിപ്പെട്ടു അവനും പിതാക്കന്മാരോട് ചേർന്ന് പിതാവ് ദാവീദിന്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു അവന്റെ മകൻ യഹോശഫാത്ത് ഭരണമേറ്റു ഇസ്രായേൽ രാജാക്കന്മാർ നാദാബ് ജെറബ് മകൻ നാദാബ് യൂത രാജാവായ ആസായുടെ രണ്ടാം ഭരണവർഷം ഇസ്രായേലിൽ ഭരണമാരംഭിച്ചു അവൻ രണ്ടു കൊല്ലം വാണു തന്റെ പിതാവ് ഇസ്രായേലിനെ വഴിപിടിപ്പിച്ച പാപ പാർക്കത്തിൽ ചരിച്ച് അവൻ കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു ഇസാക്കർ ഗോത്രത്തിൽപ്പെട്ട അഹിയായിയുടെ മകൻ ബാദ്ഷാ അവനെതിരെ ഗൂഢാലോചന നടത്തി നാദാബും ഇസ്രായേലും ഫിലിസ്ഥ നഗരമായ ഗിബത്തോൺ ആക്രമിച്ചപ്പോൾ ഭാഷ അവനെ വധിച്ചു അങ്ങനെ യുദ്ധരാജാവായ ആസായിയുടെ മൂന്നാം ഭരണവർഷം ബാഷ നാദാബിനെ കൊന്ന വാണു രാജാവായപ്പോൾ തന്നെ അവൻ ജറോബവാമിൻ്റെ വംശം മുഴുവൻ നശിപ്പിച്ചു കർത്താവ് തൻ്റെ ദാസനും ഷീലോനിയനുമായ അഹിയ വഴി ചെയ്തിരുന്നത് പോലെ അവൻ്റെ സന്തതികളിൽ ആരും അവശേഷിച്ചില്ല ജറോഭവാം ചെയ്തതും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതുമായ പാപങ്ങൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചതിനാലാണ് ഇത് സംഭവിച്ചത് നാദാവിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആസായും ഇസ്രായേൽ രാജാവായ ഭാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഭാഷ യുദ്ധ രാജാവായ ആസായുടെ മൂന്നാം ഭരണവർഷം അഹിയായുടെ മകൻ ബാഷ ഭരണമേറ്റു അവൻ ഇരുപത്തിനാല് വർഷം ഇസ്രായേൽ രാജാവായി തിർസായിൽ വാണു അവനും കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു ജെറബവാമിൻ്റെ മാർഗങ്ങളിലും ഇസ്രായേലിനെ വഴിപിഴിപ്പിച്ച അവൻ്റെ പാപങ്ങളിലും ഭാഷ വ്യാപരിച്ചു